നമ്മളൊക്കെ എയർപോർട്ട് ഉപയോഗിക്കുന്നവരായതുകൊണ്ട് തന്നെ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മരണം, അത് മലയാളി അല്ലെങ്കിൽ പോലും രാജസ്ഥാനിൽ നിന്ന് നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങിയ ഒരു കുടുംബത്തിലെ ഇളയ കുട്ടി, മൂന്ന് വയസ്സുള്ള കുട്ടി. ആ കുട്ടി മാതാപിതാക്കൾ അവിടെ ഒരു കഫ്റ്റീരിയയിൽ കയറി ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ എയർപോർട്ടിൽ തന്നെയാണത്, അതിന് ചേർന്നിരിക്കുന്നൊരു മാലിന്യ കുഴിയിലേക്ക് കളിച്ച് കളിച്ച് ഈ കുട്ടി പോയി വീണു. കുട്ടി പത്ത് മിനിറ്റ് കൊണ്ട് കാണാതായി എന്ന് പറഞ്ഞ് എല്ലാവരും തിരക്കാൻ തുടങ്ങുന്നു. പക്ഷേ പെട്ടെന്ന് കണ്ടെടുത്തു. കുഴിയിൽ കുട്ടിക്ക് ശ്വാസം കിട്ടാതെ പുറത്തെടുക്കുന്നു, മരണമടയുന്നു. ആശുപത്രി എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്ന വിവരം, അതായത് എടുത്ത ഉടനെ കുട്ടി ഛർദ്ദിച്ചു എന്ന് പറയപ്പെടുന്നു. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ എയർപോർട്ടിൽ എങ്ങനെ ഇങ്ങനെ ഒരു കുഴി, ആളുകൾ ഇരുന്ന് ആഹാരം കഴിക്കുന്ന ടെർമിനലിനോട് ചേർന്ന് ഒരു മാലിന്യക്കുഴി തുറന്നിങ്ങനെ കിടന്നു. അവിടെ ഒരാളും നോക്കാനില്ലാതെ എങ്ങനെ ഇത്രയും അനാഥമായ രൂപത്തിൽ ഒരു മാലിന്യക്കുഴി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ ഒരു മൂന്ന് വയസ്സുകാരൻ്റെ ജീവിതം അപഹരിക്കുന്ന വിധത്തിൽ വന്നു എന്നുള്ള ചോദ്യം എയർപോർട്ട് അതോറിറ്റി ഇപ്പോൾ പത്രക്കുറിപ്പുമായി പുറത്തു വന്നിട്ടുണ്ട്. അവിടെ അങ്ങനെ ആളുകൾ പോകുന്ന സ്ഥലമല്ല എന്നതാണ് പറയുന്ന ന്യായീകരണങ്ങളിലൊന്നൊന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു കുട്ടിക്ക് ഒരു പച്ച പുൽത്തകിടി ഇങ്ങനെ കാണുമ്പോൾ ഓടിപ്പോയി കളിക്കാൻ പ്രേരണ നൽകുന്ന വിധത്തിൽ സജ്ജീകരിക്കപ്പെട്ട ഒരു സ്ഥലത്ത് ചുറ്റുവട്ടത്തിങ്ങനെ ഒരുപാട് ചെടികൾ വളർന്നു നിൽക്കുന്നു, ബിൽഡിങ്ങിൻ്റെ ഒരു വശമുണ്ട്. ആ മാലിന്യ കൂമ്പാരത്തിൽ കുഴിയിൽ വീണാൽ പുറത്തു കിടക്കാൻ പറ്റാത്ത വിധം തുറന്നു കിടക്കുന്നു. അസ്വസ്ഥമാകുന്നു, ശ്വാസം മുട്ടുന്നു, മരണമടയുന്നു. ഈ സാഹചര്യത്തിന് നമ്മൾ എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ മറുപടി പറയുക? ഏതായാലും ആ രാജസ്ഥാൻ കുടുംബം അവർ ജയ്പൂരിൽ നിന്ന് കേരളം കാണാൻ വേണ്ടി വന്നവരാണ്, നമ്മുടെ ടൂറിസം ആസ്വദിക്കാൻ വേണ്ടി എത്തിയവരാണ്. അവർക്കാണ് എയർപോർട്ടിൽ വെച്ച് തന്നെ ഈ ഒരു ഗതികേട് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത വിധം, കേട്ടുകേൾവി ഇല്ലാത്ത വിധം എയർപോർട്ടിനകത്തുള്ള കഫ്റ്റീരിയയോട് ചേർന്ന് മാലിന്യ കൂമ്പാരത്തിൽ കുഴിയിൽ വീണ് ഒരു കുഞ്ഞു മരിക്കുന്നു എന്നൊരു വാർത്ത കേരളത്തിൻ്റെ പേരിൽ, അതും കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അക്കൗണ്ടിൽ പുറത്തു വരുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കർശനമായ നടപടികൾ എടുത്തേ പറ്റൂ. ഇപ്പോഴും ആളുകൾ കാത്തിരിക്കുന്നത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടന്ന ഈ സംഭവത്തിൽ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ അത് കൈവശമുള്ളത് കൊണ്ടാണ് കുട്ടി ഈ മാലിന്യക്കുഴിയിൽ വീണു എന്നുള്ള കാര്യം പത്ത് മിനിറ്റ് കഴിഞ്ഞെങ്കിലും അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ആ വിഷ്വൽസ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്തൊരിടത്തേക്ക് കുട്ടി പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ വിഷ്വൽസിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനൊരു വാർത്ത ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥന മാത്രം.
അമേരിക്കയിലെ കാട്ടുതീ, അതിൻ്റെ ഉത്ഭവം എന്തായിരിക്കാം? അന്വേഷണം പല വഴിക്ക് പോകുമ്പോൾ ഇന്നലെ രാത്രിയോടെ പുറത്തു വന്നൊരു വിവരം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. സതേൺ കാലിഫോർണിയ എഡിസൺ എന്ന് പറയുന്ന ഈ കാലിഫോർണിയയിൽ വൈദ്യുതി വിതരണം ചെയ്യുന്ന യൂട്ടിലിറ്റി കമ്പനികളിലൊന്നായിട്ടുള്ള സതേൺ കാലിഫോർണിയ എഡിസൺ, അതിൻ്റെ ഉപകരണങ്ങളിൽ ചിലതാണ് തീപിടുത്തത്തിന് കാരണം ആയേക്കുന്നത് എന്ന അർത്ഥത്തിൽ ആ കമ്പനി തന്നെ സൂചന നൽകിയിരിക്കുകയാണ്. എപ്പോഴും ക്ലീൻ എനർജി കൊടുക്കുന്ന, ഏറ്റവും അധികം സേഫ്റ്റി സൂക്ഷിക്കുന്ന, ഒരു മരത്തിൻ്റെ ചില്ല ചാഞ്ഞു വീണാൽ പോലും പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വെട്ടിമാറ്റുന്ന എന്ന് പേര് കേട്ട കമ്പനിയാണ് എസ് സി ഇ. അവർ തന്നെയാണ് പറയുന്നത് ഞങ്ങളുടെ ഉപകരണങ്ങൾ തട്ടിയായിരിക്കണം തീയുടെ തുടക്കമെന്ന് സംശയിക്കുന്നു എന്ന്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം, ഏറ്റവും സുരക്ഷിതമായ കമ്പനി, സേവനം എന്നൊക്കെ പേര് കേട്ട കമ്പനികളാണ് ഇത്തരത്തിലുള്ള വൻ ദുരന്തങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ ഹേതുവാകുന്നത് എന്ന സൂചന കൂടി പുറത്തു വരികയാണ്. എത്ര എത്ര ഹെക്ടറുകൾ നശിച്ചു, എത്ര ജീവനുകൾ കൊടുക്കേണ്ടി വന്നു, എത്ര വീടുകളില്ലാതായി, എത്ര വാഹനങ്ങൾ തകർന്നു, എന്തെല്ലാം അസ്വസ്ഥതയുണ്ടായി, ആളുകളുടെ ജനവാസ കേന്ദ്രങ്ങളെന്ന് പറയാവുന്നതെല്ലാം കത്തി നശിച്ച പച്ച പരിഷ്കാരത്തിൻ്റെ നാട്ടിൽ നിന്നാണ് ഇങ്ങനെയുള്ള വാർത്ത വരുന്നത് എന്ന് മനസ്സിലാക്കണം. ഒന്നും സുരക്ഷിതമല്ല എന്ന് ചിന്തിക്കാനെങ്കിലും ഇത്തരം സംഭവങ്ങൾ കാരണമാകട്ടെ എന്ന് ഞങ്ങൾ ആശിക്കുകയാണ്. യു എ ഇയുടെ കാലാവസ്ഥാ റിപ്പോർട്ട് പുതിയത് ഇന്ന് വൈകുന്നേരം വന്നത് പറയുന്നത് അബുദാബിയിലൊക്കെ നാളെയും പൊടിപടലം നിറഞ്ഞൊരു അന്തരീക്ഷം ഉണ്ടാകും എന്നാണ്. കാറ്റ് വീശാനും സാധ്യതയുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. യാത്രക്കാരൊക്കെ വീക്കെൻഡാണ്. അപ്പോൾ ദീർഘദൂരമൊക്കെ യാത്ര ചെയ്യുന്നവർ, പ്രത്യേകിച്ച് അബുദാബി സില ബോർഡറിലേക്കൊക്കെ ഒരു വീക്കെൻഡാണ് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ദീർഘദൂരം യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കണമെന്ന കാര്യം മാത്രം ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. Dubai ഹ്യൂമാനിറ്റേറിയൻ എന്ന ജീവകാരുണ്യ പ്രസ്ഥാനം എവിടെയൊക്കെ ഒരു പ്രശ്നമുണ്ടെന്ന ആവശ്യം പറയുന്നുവോ അവിടേക്കെല്ലാം, അതേതെങ്കിലും ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങളിൽ മാത്രമല്ല, ലോകത്തെവിടെയും നൂറിലധികം രാജ്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം വളരെ പ്രധാനപ്പെട്ട സഹായങ്ങൾ ഉടനടി എത്തിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ് കണക്ക് പറയുന്നത്. ഏതാണ്ട് നൂറ്റിയാറ് രാജ്യങ്ങളിലായിട്ട് നൂറ്റിയേഴ് മില്യണിലധികം ഡോളർ വില വരുന്ന സാധനം എത്തിച്ചു കൊടുത്തു. അതിൽ നല്ലൊരു ശതമാനവും ഫുഡാണ്. ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് മനുഷ്യന് ഇത്രയും പുരോഗതി, സാങ്കേതിക പുരോഗതി, എ ഐ, അതുപോലെ കൃഷികാര്യങ്ങളിലൊക്കെ മാറ്റം, ഇപ്പോഴും ഒരു പ്രശ്നബാധിത മേഖലയിൽ ആദ്യം വേണ്ടത് ആഹാരം തന്നെയാണ്. അത് കിട്ടാനില്ലാത്ത കുട്ടികളുടെ അവസ്ഥ നമ്മുടെ മുന്നിലേക്ക് വരണം. ഇതൊക്കെ പറയുന്നത് പല ഗൾഫ് രാജ്യങ്ങളിലും കുടുംബങ്ങളിൽ, നാട്ടിലൊക്കെ കുറവായിരിക്കാം, ഈ ആഹാരം വേവിച്ച് ആഹാരം പാത്രത്തിലാക്കി കൊണ്ട് ടേബിളിൽ വെച്ച് കൊടുത്തിട്ട് കുത്തി തീറ്റിക്കുന്നു കുട്ടികളെ കൊണ്ട്. കുറച്ച് കഴിക്കുന്നു, കുറച്ചെടുത്ത് കളയുന്നു, ബാക്കി കഴിക്കുന്നതിനേക്കാൾ കൂടുതലായി വേസ്റ്റാക്കി കളയുന്നു. ചില റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ ബൊഫയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, വാരി വലിച്ച് പ്ലേറ്റിൽ വെച്ചിട്ട് കഴിക്കാൻ വയ്യാതെ കൊണ്ട് കളയുന്നു. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ചിത്രങ്ങളായിട്ട് വരണം. അപൂർവമായിട്ടെങ്കിലും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ലോകത്തുണ്ടായി വരുന്നെന്നും ഇപ്പോഴും വലിയ പ്രശ്നം ഫുഡ് തന്നെയാണെന്നും Dubai ഹ്യൂമാനിറ്റേറിയൻ എന്ന പ്രസ്ഥാനം നടത്തിയ ഈ സേവനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അത് യമനിൽ മാത്രമല്ല, ഗസയിൽ മാത്രമല്ല, ലെബനോനിൽ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങളിലേക്ക് Dubai ഇൽ നിന്ന് ഇങ്ങനെയുള്ള ഫുഡ് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സൂചിപ്പിച്ചതാണ്.